നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ അൻപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മളിവിടെ നോക്കുന്നത്. അൻപത്തിനാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്, ഈ ഭൂമിയിൽ മനുഷ്യനായി വന്നു പിറന്ന അന്നു മുതൽ വീണ്ടും വീണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ദേഹം കൊണ്ടും എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം, അതുപോലെ ഇനി മേലിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇവിടെ ഭഗവാന്റെ ഉള്ളിൽ സന്തോഷത്തെ ജനിപ്പിക്കാൻ തക്കതായി തീരണമെന്നാണ്. അതെങ്ങനെ സാധ്യമാകുമെന്നുള്ളതിനെ കുറിച്ചാണ് അൻപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ സമ്പൂർണമായ ആത്മസമർപ്പണവും കർമ്മസാഫല്യവും വരാൻ എന്താണ് ഉപായമെന്നാണ്. ഈ സമ്പൂർണമായ ആത്മസമർപ്പണത്തോടു കൂടിയുള്ള കർമ്മം എന്തോ അതാണ് ഭഗവാന്റെ ഉള്ളിൽ സന്തോഷത്തെ ജനിപ്പിക്കുക. അത് ജഗത്തു മുഴുവൻ ഒരേ ഈശ്വരന്റെ ശക്തി പ്രകടനമാണ് എന്നാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഈ അങ്ങനെയാണെങ്കിൽ പലത് കണ്ട് ഭ്രമിക്കുന്ന മനസ്സിനെ എല്ലാം ഒന്ന് ആണ് എന്ന് കാട്ടി അദ്വൈതം അഭ്യസിപ്പിക്കണം, മനസ്സിനെ അഭ്യസിപ്പിക്കണം, മനസ്സിനെ പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. അദ്വൈതം മനസ്സിനെ അഭ്യസിപ്പിച്ചുകൊണ്ട് കർമ്മം തുടർന്നാൽ ആ കർമ്മം ഈശ്വരാർപ്പണ ബുദ്ധി വളർത്തി ആത്മപ്രസാദത്തിന് ഹേതുവായി ഭവിക്കും, ആത്മപ്രസാദത്തിന് കാരണമായി ഭവിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭക്തിയും ജ്ഞാനവും ഒരുപോലെ ചേർത്തു പിടിച്ച് ജീവിത സാഫല്യം നേടിത്തരും ആ രീതിയിലുള്ള കർമ്മങ്ങളിലൂടെ എന്നാണ്. അങ്ങനെയുള്ള അദ്വൈതം എങ്ങനെ അഭ്യസിക്കണം എന്നാണ് അൻപത്തഞ്ചാമത്തെ ശ്ലോകത്തില് ആചാര്യൻ നമ്മളോട് പറയുന്നത്. നമുക്ക് അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ എന്നാണ്. യാതൊന്നു കാൺമത് അത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പത് അത് നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വത് അത് നാരായണനുള്ള അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ഇതെല്ലാം തന്നെ ഹരിനാരായണമയമാണ് എന്നാണ്. ഈ ലോകത്ത് എന്തൊക്കെ കാണപ്പെടുന്നുവോ അതൊക്കെ നാരായണന്റെ പ്രതിരൂപങ്ങളാണ്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ എന്നാണ്. എന്തൊക്കെ കേൾക്കപ്പെടുന്നുവോ അതൊക്കെ നാരായണന്റെ നാമസങ്കീർത്തനങ്ങളാണ്. യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ എന്നാണ്. എന്തൊക്കെ ചെയ്യപ്പെടുന്നുവോ അതെല്ലാം തന്നെ നാരായണനുള്ള അർച്ചനകളാണ്, നാരായണന്റെ പൂജകളാണ്. എന്തിനേറെ ഇവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ നാരായണമയമാണ്. ഹരിനാരായണന് നമസ്കാരം എന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. ഇത് അദ്വൈതാഭ്യാസമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അദ്വൈതാഭ്യാസം കൊണ്ട് മാത്രമേ പൂർണ്ണമായും ആത്മാവ് തെളിഞ്ഞു കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ പല വഴിയിലൂടെ കണ്ടു.
ഭക്തിയുടെ പരമാചാര്യനായ നാരദ മഹർഷി ഭാഗവതം ഏഴാം സ്കന്ധത്തിന്റെ അവസാന ഭാഗത്ത് ധർമ്മപുത്രരോട് മൂന്ന് വിധത്തിലുള്ള അദ്വൈതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് വിധത്തിലുള്ള അദ്വൈതം പരിശീലിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. അത് ഭാവാദ്വൈതം, ക്രിയാദ്വൈതം, ദ്രവ്യാദ്വൈതം ഇവയാണ് ഈ മൂന്ന് വിധത്തിലുള്ള അദ്വൈതങ്ങൾ. ഇവിടെ പ്രപഞ്ചത്തിന്റെ കാരണം അഖണ്ഡബോധ സ്വരൂപനായ പരമാത്മാവാണ് എന്ന് നമ്മൾ കണ്ടു. പരബ്രഹ്മമാണ് പ്രപഞ്ചത്തിന്റെ കാരണമായി വർത്തിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ കാരണത്തിൽ നിന്ന് ഉണ്ടായ കാര്യങ്ങൾ അതിൽ നിന്ന് ഭിന്നങ്ങളാകാൻ പറ്റുകയില്ല എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഏതുപോലെ സ്വർണത്തിൽ രൂപം കൊള്ളുന്ന ആഭരണങ്ങൾ സ്വർണം തന്നെയാണല്ലോ. കാരണത്തിലില്ലാത്ത കാര്യം ഒരിക്കലും ഒരിടത്തും സംഭവിക്കുകയില്ല. അപ്പോൾ സ്വർണത്തിലും ആഭരണത്തിലും വസ്തു എന്ത് തന്നെയാണ്? സ്വർണം തന്നെയാണ്. അതുപോലെ പ്രപഞ്ച കാരണമായ പരമാത്മാവിലും കാര്യമായ പ്രപഞ്ചത്തിലും വസ്തു എന്തായിരിക്കും? പരമാത്മാവ് തന്നെയായിരിക്കും. ഒരു തരത്തിലും മാറ്റം വരുവാൻ പാടില്ല എന്നാണ്. ഈ കാര്യകാരണങ്ങളിലെ വസ്തുസ്ഥിതി ഐക്യം വിചാരം ചെയ്തറിഞ്ഞ് കാണപ്പെടുന്ന സകലതിലും പരമാത്മാവിനെ കാണാൻ മനസ്സിനെ പ്രേരിപ്പിക്കുന്നതിനെയാണ് ഭാവാദ്വൈതം എന്ന് പറയുന്നത്. എവിടെയും പരമാത്മാവിനെ ദർശിച്ച് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്യുന്ന എല്ലാ ക്രിയകളും ആ പരമാത്മാവിൻ്റെ അർച്ചനയെന്നു കരുതി അവിടെ സമർപ്പിക്കുന്നതിനെയാണ് ക്രിയാദ്വൈതം എന്ന് പറയുന്നത്. സ്വന്തം സ്വാർത്ഥ കർമ്മങ്ങൾ പോലെയാണ് മറ്റുള്ളവരുടെയും സ്വാർത്ഥ കർമ്മങ്ങൾ എന്നു കണ്ട് ലോകവ്യവഹാരത്തിൽ മനസ്സിനെ ആത്മതുല്യത്വം പഠിപ്പിക്കുന്നതാണ് ദ്രവ്യാദ്വൈതം എന്ന് പറയുന്നത്. ഈ മൂന്ന് വിധത്തിലുള്ള അദ്വൈത പരിശീലനം ചിത്തത്തെ, മനസ്സിനെ അതിവേഗം ശുദ്ധീകരിച്ച് സർവം ബ്രഹ്മമയമെന്ന അദ്വൈത സാക്ഷാത്കാരത്തിൽ സാധകനെ കൊണ്ടെത്തിക്കുമെന്നാണ്. അദ്വൈത അഭ്യാസ വിധമാണ് ആചാര്യൻ ഈ ശ്ലോകത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം സാധനാ പദ്ധതിയിലേക്കൊന്നും എത്താൻ സാധിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് കാണുന്നതെല്ലാം നാരായണനാണെന്നും കേൾക്കുന്നതെല്ലാം നാരായണന്റെ ശ്രുതികളാണെന്നും ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നാരായണനുള്ള അർച്ചനയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ നാരായണനാൽ നിറഞ്ഞിരിക്കുന്നതാണ് എന്നുള്ള ഭാവനാലോകത്തിലേക്ക് നമ്മുടെ ചിത്തം, നമ്മുടെ മനസ്സ് അങ്ങനെയൊരു തലത്തിലേക്ക് എത്തിയാൽ അവിടെ ആത്മശാന്തിയും സമാധാനവും കളിയാടും. അതിനപ്പുറം ആനന്ദം വേറെ ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അതാണ് അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം നാം ഉദ്ഘോഷിക്കുന്നത്. ചിത്തത്തെ ആ രീതിയിൽ പാകപ്പെടുത്തിയെടുക്കുക എന്നാണ്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ.